ഒരു ബുക്കും വായിക്കരുത്, ബുക്ക് ഉപയോഗിക്കണം. നമ്മൾ റീഡ് ചെയ്താൽ വെറും പത്ത് ശതമാനമേ നമ്മൾ ഓർത്തിരിക്കൂ. ആ പഠിച്ച കാര്യം ചെയ്യുകയും മറ്റൊരാളെ പഠിപ്പിക്കുകയും കൂടെ ചെയ്താൽ നയൻറ്റി പെർസെൻറ്റ് അത് ഉപകാരപ്പെടും. നമ്മളൊരു ബുക്ക് വായിക്കുന്നത് അതിൻ്റെ ഓതറുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആയിരിക്കണം. ഇത് എഴുതിയ ആളുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ പോലെ ആയിരിക്കണം. അതെന്താ നിങ്ങൾ ആ സമയത്ത് ഇങ്ങനെ ചെയ്ത്, അതെന്താ ഇങ്ങനെ ചെയ്ത്, ഈ ചോദ്യങ്ങളായിരിക്കണം നമ്മൾ ആ വായിക്കുന്ന സമയത്ത് ആ ബുക്ക് എഴുതിയ ആളിൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഉത്തരങ്ങളായിരിക്കും അടുത്തടുത്തടുത്ത പേജിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബുക്ക് റീഡിങ്ങും ഒരു സിംഗിൾ ലൂപ്പ് ലേണിംഗ് അല്ല, ഒരു ഡബിൾ ലൂപ്പ് ലേണിംഗ് പോലെ. എന്ത് പഠിച്ചു, അതിൽ നിന്ന് എനിക്ക് എന്തെടുക്കാൻ പറ്റി എന്നുള്ളതായിരിക്കണം. എല്ലാ ബിസിനസ് ഓണേഴ്സിൻ്റെയും കയ്യിൽ കിൻഡിൽ ആപ്പ് ഉണ്ടായിരിക്കണം. എന്താണ് കിൻഡിൽ ആപ്പ് അറിയോ? ഇഷ്ടംപോലെ ബുക്സുകളുള്ള, അത് ഓഡിയോയും വീഡിയോയായിട്ടൊക്കെ നമുക്ക് കാണാനും വായിക്കാനും കേൾക്കാനും പറ്റുന്ന ബുക്സിൻ്റെ ഒരു കൂമ്പാരം, ഒരു ലൈബ്രറിയാണ് കിൻഡിൽ. നമുക്ക് ആവശ്യമുള്ളതൊന്നും നമുക്കറിയത്തുമില്ല, നമ്മൾ ഉപയോഗിക്കുന്നുമില്ല.